palakkad ക്ക് എത്ര? രണ്ടാള്.
ആയിരത്തി ഇരുന്നൂറ്റി നാപ്പത്.
ആ ഓക്കെ, അങ്ങനെ കറക്റ്റ് ആണ്, ബാക്കി വേണ്ട.
ഓണപ്പൂട്ടൊക്കെ കയ്യാറായതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ, അതായത് ഞായറാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ പോണത്. പോകുന്ന എടുക്കാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ palakkad kollangode കേട്ടോ. ഒരുപാട് നാളായി ഇൻസ്റ്റയിൽ അവിടെയും ഇവിടെയും റീലൊക്കെ ഇങ്ങനെ കാണുന്നു കേട്ടോ. അപ്പോൾ പോവാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ ഫാമിലിയിലെ കുറച്ച് മെമ്പേഴ്സ് ഒരു മീറ്റപ്പ് നടത്തി കേട്ടോ. അങ്ങനെ ആ മീറ്റപ്പിൽ നിന്നുണ്ടായതാണ് കേട്ടോ നമുക്കിങ്ങനെ ഒരു ടൂറ് പോവാന്ന്. എല്ലാ മീറ്റപ്പുകളിലും ഭയങ്കരമായ ചർച്ചകളൊക്കെ നടക്കലുണ്ട് കേട്ടോ, പക്ഷേ ഒന്നും പോവലില്ല. അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ ഉറപ്പിച്ചു കേട്ടോ, palakkad പോകണം, കാഞ്ഞിരപ്പള്ളി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോകണമെന്ന് പ്ലാനിങ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ കൂടി ആ സ്ഥലത്ത് ഇരുന്നിട്ട് തന്നെ വണ്ടിക്ക് വരെ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ അവിടുന്ന് പിരിഞ്ഞു പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ കൂടി കിടന്ന് പോയപ്പോഴാണ് കേട്ടോ മീനമോളെ മദ്രസ വീടിന് സ്വലാത്തൊക്കെ കേട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഓൾ അന്തം വിട്ട് നിന്ന് കേട്ടോ. മദ്രസൊക്കെ കട്ടാക്കിയാണ്ടാണ് പോരുന്നത്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ദഫൊക്കെ പഠിപ്പിക്കുകയാണ്, അപ്പോൾ കാര്യമായിട്ട് പഠിപ്പിക്കലൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടി കയറി കേട്ടോ. നിശ്ചയിച്ച ആ ഒരു ടൈമിൽ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു, ഇവരെത്തിയിട്ടില്ല. എന്താ വെച്ചാൽ എല്ലായിടത്തും ഇങ്ങനെ നബിദിന റാലിയൊക്കെ ആകുമ്പോഴേ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ടൈം ലേറ്റായതാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പോയ വഴിക്കുന്ന് റാലി കാണുന്നിടത്തു നിന്നൊക്കെ മിഠായും പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് മിഠായി കയ്യിൽ കരുതിയിട്ടുണ്ട്, കുട്ടികളും മക്കളൊക്കെ ആയിട്ട് പോവല്ലേ, എന്നാലും വെറുതെ ഇരുന്ന് മടുക്കുമ്പോൾ എന്തെങ്കിലും കൊറുക്കാലോ എന്ന് കരുതിയാണ്ട് കുറച്ച് മിഠായിയും കാര്യങ്ങളും ബേക്കറി ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് കണ്ടക്ടർ പൈസ ഒക്കെ ചോദിച്ചു വന്ന് പൈസ ഒക്കെ കളക്ട് ചെയ്തു. പിന്നെ ഫുഡിൻ്റെ കാര്യം ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ യാത്ര പോവാണ്. palakkad ജില്ല എത്തി. അവിടുന്ന് ഒരാളെ എടുക്കാണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ കയറിയൊക്കെ തന്നെ നിലയും പൊള്ളി കേട്ടോ. നമുക്ക് പാട്ട് വേണം ലൈറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാക്കൊന്നും നോക്കിയില്ല, ഫുൾ സെറ്റാക്കി കൊടുത്തിട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ലേഡീസ് ഓൺലി ആണ് കേട്ടോ. നമ്മളെ മൂത്തമ്മയും കുഞ്ഞാമ്മയും മക്കളും കുട്ടികളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ കണ്ടു എല്ലാവരും സീറ്റിൽ നിന്ന് അങ്ങോട്ട് പൊന്തിട്ടോ. പിന്നെ ഞാനും തന്നെ കരുതി എന്തിനാ അപ്പം അത് പൈസ കൊടുത്തത്, ഇങ്ങനെയൊക്കെ സീറ്റ് ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇനി പൈസ ഇല്ലാതെയും പോവായിരുന്നു എന്ന് കരുതിട്ടോ. അങ്ങനെ അതേ ഓരോരുത്തർ കൊണ്ടുവന്ന മിഠായി പൊതികളും ഓരോ സാധനങ്ങളും ഒക്കെ ഇങ്ങനെ പുറത്ത് ചാടുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ കൊണ്ടുവന്ന സാധനങ്ങളും കൈമാറി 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 ഡ്രൈവർ വരെ എത്തി. ബാക്കിലേക്ക് വരുമ്പോൾ സാധനം കാലിയാക്കാണ്ട് കയറിട്ട് വരിക. palakkad ടൗൺ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഒത്ത നടുക്കലൊരു പ്രതിമ ഉണ്ട് കേട്ടോ. നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു അത് നമ്മളെ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയാണ് അത് എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അഞ്ചാം ക്ലാസ്സിൽ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ പഠിച്ചിരുന്നല്ലോ, അതാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് പാർട്ടിൽ കാണാം.